നാളെ S S L C result രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പബ്ലിഷ് ചെയ്യുകയാണ്. ടെൻഷൻ ഉണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ, കുട്ടികൾ മാത്രമല്ല അവരുടെ രക്ഷിതാക്കളും വീട്ടിലുള്ളവരെല്ലാവരും അതേപോലെ ടീച്ചേഴ്സും എല്ലാവരും വിദ്യാഭ്യാസ വകുപ്പ് മൊത്തം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഫലം. ഒരുപക്ഷെ പ്ലസ് ടു റിസൾട്ടിനേക്കാൾ ഒത്തിരി ആർഭാടത്തോടെ പബ്ലിഷ് ചെയ്യുന്ന ഒരു റിസൾട്ടുമാണ് S S L C result. അപ്പോൾ എന്തായാലും കുട്ടികൾ കരുതുന്നുണ്ടാവും ഈ വർഷം ഒരുപാട് അഭിപ്രായങ്ങൾ, അതായത് അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികളും സജഷൻസും ഒക്കെ അത് എക്സാമിൽ കൂടിയും പരീക്ഷാ ഫലത്തിൽ കൂടിയൊക്കെ സജസ്റ്റ് ചെയ്തൊരു വർഷമാണ്. അതുകൊണ്ട് റിസൾട്ട് എങ്ങനെയായിരിക്കും, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകളും ആകാംക്ഷകളും ആകുലതകളും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ വലിയ കുറവൊന്നും വരില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. റിസൾട്ട് ബാക്കോട്ടൊന്നും പോവില്ല, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആയിരിക്കും. ഒരു വർഷം ഇത്തിരി മുന്നോട്ട് വരും, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഉണ്ടാവും. ഒത്തിരി ഫുൾ പാസ്സുള്ള സ്കൂൾസ് ഉണ്ടാവും, ഫുൾ എ പ്ലസുകളുണ്ടാവും, അതിനൊന്നും ഒരു സംശയമില്ല. റിസൾട്ട് ചെക്ക് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. എച്ച് എസ് എസ് ലൈവിലേക്ക് കയറാം, ഒരുപാട് ലിങ്കുകൾ വരാറുണ്ട്. പിന്നെ അതിന് പുറമെ നമുക്ക് S S L C result രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ ഗൂഗിളിൽ കയറി അടിച്ചാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ജനനത്തീയതിയും നിങ്ങളുടെ നമ്പറും ഓർമ്മയുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുത്താൽ മതി. സ്കൂൾ വൈസ് റിസൾട്ട് കിട്ടാൻ നമ്മുടെ സ്കൂൾ കോഡ് അങ്ങ് അടിച്ചു കൊടുത്താൽ നമ്മുടെ സ്കൂൾ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളുടെ റിസൾട്ട് നമുക്ക് കിട്ടും. മാത്രമല്ല റിസൾട്ട് വന്ന ഉടനെ നമ്മുടെ ടീച്ചേഴ്സൊക്കെ അതൊക്കെ അയച്ചു തരും നമുക്ക്. അതിനെക്കുറിച്ച് നിങ്ങൾ ആകുലത വേണ്ട, ടീച്ചേഴ്സൊക്കെ അതിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു നാല് മണിയോടുകൂടി നമ്മുടെയൊക്കെ കയ്യിലേക്ക് എത്തുമായിരിക്കും, എല്ലാവർക്കും നോക്കാൻ പറ്റുമായിരിക്കും. അതിന് മുന്നേ ചിലപ്പോൾ സ്കൂൾ വൈസ് കിട്ടാൻ കുറച്ച് താമസിക്കും. ഇൻഡിവിജ്വൽ റിസൾട്ടാണ് ആദ്യം കിട്ടുക. എന്തായാലും നല്ലൊരു റിസൾട്ടായിരിക്കട്ടെ. എല്ലാവരും നിങ്ങൾ എത്രമാത്രം എഴുതിയിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള റിസൾട്ട്, സന്തോഷപ്രദമായൊരു റിസൾട്ട്. കാരണം നിങ്ങളുടെ ഫസ്റ്റ് ബോർഡ് എക്സാമാണ്. നല്ലൊരു ഫലം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. Wish you all the best. God bless you. ആരും ടെൻഷൻ അടിക്കേണ്ട, സുഖമായി പ്രാർത്ഥിച്ചങ്ങ് ഉറങ്ങിക്കോളൂ. നല്ല റിസൾട്ട് സ്വപ്നം കണ്ടങ്ങ് ഉറങ്ങിക്കോളൂ. നല്ലൊരു ഫലം വരട്ടെ. റിസൾട്ട് എങ്ങനെ കാണും, എങ്ങനെ ചെക്ക് ചെയ്യുന്നൊന്നുമുള്ള ആകുലത വേണ്ട. നിങ്ങളുടെ ടീച്ചേഴ്സ് തന്നെ നിങ്ങൾക്ക് അതൊക്കെ ലിങ്കൊക്കെ ഇട്ട് തരും. അല്ലെങ്കിൽ സാധാരണയായി നമ്മൾ ലൈവിലെ എച്ച് എസ് എസ് ലൈവിലേക്കോ അല്ലാതെ തന്നെ പല നമ്മുടെ കൈറ്റ് വിക്ടേഴ്സൊക്കെ നമുക്ക് റിസൾട്ട് നോക്കാനുള്ള ചാ ഇതൊക്കെ തരാറുണ്ട്. നമ്മുടെ മുന്നിലേക്ക് എത്തും. ഇനി അതൊന്നും അല്ലെങ്കിലും നിങ്ങൾ result S S L C result എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയാലും മതി. അല്ലെങ്കിൽ അതിന് മുന്നേ നിങ്ങളുടെ ടീച്ചേഴ്സ് അയച്ചു തരും. എന്തായാലും എങ്ങനെയായാലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാവട്ടെ. Wish you all the best. God bless you.